നമ്മുടെ ചെറിയ മക്കളുണ്ടെങ്കിൽ അവരെ നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റി കോർണറാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇത് ഷാർജയിലുള്ളവർക്ക് ഈസിലി അവൈലബിൾ ആണ്. യു എ ഇയിലുള്ള ആർക്ക് വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും പറന്നിങ്ങോട്ട് വരാലോ. പിന്നെ ഈ കാണിക്കുന്ന ഈ യൂണിഫോമും സാധനങ്ങളൊക്കെ ഇവർക്ക് നമുക്ക് ഫ്രീ കോസ്റ്റ് ആയിട്ട് തരും. പക്ഷേ ഇതിനൊരു എൻട്രി ഫീസ് ഉണ്ട്. Five dirham for kids and for the adults it is ten dirham. Okay, and you can spend whatever time you want. അങ്ങനെയാണ് ഇതിനകത്തുള്ള ഒരു സംഭവം. ഈ കാണുന്ന സാൻഡ് കണ്ടോ, ഇതിനടിയിൽ കുറേ ട്രഷേഴ്സ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇതിന്റെ ആൾക്കാർ. അതിനകത്ത് നിന്ന് നമ്മളിങ്ങനെ ട്രഷേഴ്സ് ഓരോന്ന് ഹണ്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഐഷുമാക്കൊരു ബോക്സ് നിറയെ കിട്ടി. And she was so happy and you know ഭയങ്കര എന്തൂസിയാസ്റ്റിക് ആയിരുന്നു അവൾ. അത് കണ്ടപ്പോണ്ടല്ലോ എന്റെ മുഖം ആയിരം ബിരിയാണി കഴിച്ച പോലെയായിരുന്നു. ഓഫ്, എന്താ പറയുക. പിന്നെ ഇതൊക്കെ ഞാനാണല്ലോ കണ്ടുപിടിച്ചത്. The credit goes to me. അങ്ങനെയൊക്കെ വിചാരിച്ച് സന്തോഷപ്പെട്ട് ഞാനിങ്ങനെ ഓരോ പസിൽസ് ഫില്ല് ചെയ്യുന്ന വേറൊരു ഗെയിം ഉണ്ടായിരുന്നു. അതും ഞാനും ഐഷും കൂടി നല്ല അടിപൊളിയായിട്ട് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും നല്ലോണം, കിഡ്സിനാണെങ്കിലും നമുക്കാണെങ്കിലും. പിന്നെ ഷാർജനെ പറ്റി പറയണ കുറേ എന്താ പറയണ വീഡിയോസ്, അതുപോലെ തന്നെ പ്രോജക്ടറിൽ ഇങ്ങനെ കുറച്ചൊരു തിയേറ്റർ പോലെയൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Can you see this house? Actually, there are many kids from different nationality. They are speaking different language. They are coming together and you know playing and enjoying. അടിപൊളി ഉണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. സോ നിങ്ങളൊക്കെ എല്ലാവരും പോയി ഒന്ന് വിസിറ്റ് ചെയ്യുക. ഷാർജ ആർക്കിയോളജിക്കൽ മ്യൂസിയം ആണ് ഇത് കേട്ടോ. അപ്പോൾ love and peace to all. അപ്പോൾ എൻജോയ് ചെയ്തിട്ട് നിങ്ങൾക്ക് പോയിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയണേ. ബൈ.